രാഷ്ട്രീയ പാർട്ടിക്കാരും ജനപ്രതിനിധികളും വോട്ട് പിടിക്കാൻ പരക്കം പായുമ്പോൾ കുണ്ടേരിയിലെ കുടുംബങ്ങൾ ഒരു തുള്ളി വെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ്. CHERUPUZHA പഞ്ചായത്തിലെ കുണ്ടേരിയൂരിലെ എഴുപതോളം കുടുംബങ്ങളാണ് വരൾച്ചയിൽ ദുരിതം അനുഭവിക്കുന്നത്. ഇപ്പോൾ ഒരു കുഴിയിൽ നിന്നുമാണ് ഇവർ വെള്ളമെടുക്കുന്നത്. അതിലാണെങ്കിൽ വെള്ളം കലങ്ങി മലിനജലമാണ് ഇവർ ഉപയോഗിക്കുന്നത്. അതുമൂലം വൈറൽ രോഗങ്ങളും പിടിപെടുന്നതായി ഇവർ പറഞ്ഞു.
CHERUPUZHA പഞ്ചായത്ത് കുണ്ടേരി എന്ന സ്ഥലത്ത് കോളനി, കുണ്ടേരി പട്ടിവറ കോളനിയാണ്. നമ്മുടെ ഈ കാണുന്ന ഈ കുഴിയിലാണ് പത്ത് എഴുപതോളം കുടുംബങ്ങൾ വെള്ളം ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ CHERUPUZHA പഞ്ചായത്തിലും മറ്റ് ജില്ലാ പഞ്ചായത്തും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റും എല്ലാം പരാതി കൊടുത്തിട്ടും യാതൊരുവിധ നടപടിയും നമ്മുടെ കോളനിയിലേക്ക് കുടിവെള്ളമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരിൽ ശ്രദ്ധിക്കാത്ത ഒരവസ്ഥയാണ് ഉള്ളത്. ഒരു നമ്മുടെ ഈ പ്രദേശത്തിലെ മുഴുവൻ ആൾക്കാർക്കും നമ്മൾ കുണ്ടേരി കോളനിയിൽ പുതിയതായിട്ട് ഒരു കുടിവെള്ള പദ്ധതി വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നടപടിയും പണി പൂർത്തിയാകാതെ പാതി വഴിയിലാണുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ കാണുന്ന ഉദ്യോഗസ്ഥ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ഇതിന് അടിയന്തരമായ ഒരു പരിഹാരം കണ്ട് കുടിവെള്ളത്തിന് എത്രയും പെട്ടെന്ന് ആവശ്യമായ നടപടി സ്വീകരിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ.
ചെറിയ കുട്ടികളടക്കം ഈ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഒരു കുടിവെള്ള പദ്ധതി ഉണ്ടെങ്കിലും പാതി വഴിയിൽ അതും നിലച്ച മട്ടാണ്. ഇപ്പോൾ കുന്നിൻ മുകളിലെ കുഴിയിൽ നിന്നും പൈപ്പിട്ടാണ് വെള്ളമെടുക്കുന്നത്. അതും ഏതു നിമിഷവും നിലയ്ക്കാവുന്ന അവസ്ഥയിലാണ്. ജില്ലാ കളക്ടറടക്കം എല്ലാ ജനപ്രതിനിധികൾക്കും പരാതി നൽകിയെങ്കിലും അതിന് ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് ഇവർ പറഞ്ഞു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.